ഹലോ ഫ്രണ്ട്സ്, ഇതാ കോട്ടക്കൽ പുത്തൂരിൽ വീണ്ടും അപകടം സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതേ സ്ഥലത്ത് ലോറി ആക്സിഡൻ്റ് ആയിരുന്നു. ആ ലോറി ഇപ്പോഴും അവിടുന്ന് കൊണ്ടുപോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്ന് ലോറി അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഒരു ആശ്വാസകരമായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലാർക്കും പരിക്കില്ല എന്നാണ്. ഇതിനു മുന്നേ ആക്സിഡൻ്റ് ആയ വണ്ടി ഏഴോളം വാഹനങ്ങൾ ഇടിച്ചിരുന്നു. അതിൽ ഒരാളുടെ നില ഗുരുതരവും നിരവധി പേർക്ക് പരിക്കും ഏറ്റിരുന്നു. ഇതിൽ ആർക്കും പരിക്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ലോറി പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതായത് പാടത്തേക്കാണ് മറിഞ്ഞിട്ടുള്ളത്. ആ പാടത്തേക്ക് ലോറിയുടെ മുൻഭാഗം ഫുള്ള് ചളിയിൽ പൂണ്ടു പോയിട്ടുണ്ട്. പൂണ്ട അവസ്ഥയിലാണ് കിടക്കുന്നത്. മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ആശ്വാസമുണ്ട്. ഇത് പൂർണ്ണമായും ലോറി തകർന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഫ്രണ്ട് ഭാഗമൊക്കെ കണ്ടോ, ഫുള്ള് മണ്ണിലുണ്ട് അമർന്നിട്ടുണ്ട്. ക്യാബിൻ്റെ ഉള്ളിലേക്കൊക്കെ പൂർണ്ണമായിട്ടും മണ്ണ് ഇടിച്ച് കയറിയിട്ടുണ്ട്. ഈ ലോറിയുടെ ഫ്രണ്ട് ആക്സിലും സെൻട്രലിൽ വരുന്ന ആക്സിലും ഒക്കെ ഊരി പോന്നിട്ടുണ്ട്. ഇത് മറിഞ്ഞ അവസ്ഥയിലാണ് കിടക്കുന്നത്. മറ്റേത് നേരെ തന്നെ നിൽക്കുക. തൊട്ടപ്പുറത്ത് ആ ലോറി, അതിന് മുന്നേ ആക്സിഡൻ്റ് ആയ ലോറി കിടക്കുന്നുണ്ട്. അത് ഇപ്പോഴും കൊണ്ടുപോയിട്ടില്ല. അതേപോലെ ആ കാറും അവിടെ കിടക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ലോറി ഇതാ ഈ അവസ്ഥയിലായിട്ടുണ്ട്. ഇതിന് കുറച്ച് മുമ്പ് ഈ ഇറക്കം തുടങ്ങുന്ന ഭാഗത്ത് തന്നെ കുറച്ച് സ്പീഡ് ബ്രേക്കറും അതേപോലെ സൂചനാ ലൈറ്റുകളൊക്കെ, വാർണിംഗ് ലൈറ്റുകളൊക്കെ കൊടുത്തിരുന്നു. അതൊന്നും ഇപ്പോൾ പ്രവർത്തനരഹിതമായി മാറിയിട്ടുണ്ട്. അതൊക്കെ ഒരു അപകടം നടക്കുമ്പോൾ മാത്രമേ ആ സാധനങ്ങൾ ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് ഒരു ശ്രദ്ധയില്ല. പിന്നെ ഇവിടെ അപകടം സംഭവിക്കുന്നത് മൊത്തം പുറത്തുനിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്ക് ഇതിനെക്കുറിച്ചൊരു വാർണിംഗ് ആയിട്ടുള്ളൊരു ഇത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരം അപകട മേഖലയായി മാറും. ഇപ്പം തന്നെ അപകട മേഖലയായി മാറിയിരിക്കുന്നത്. ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലാണ് ഈ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.